ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്ക് സുഖമാണ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെ സുഖത്തിനും ക്ഷേമത്തിനും വേണ്ടി നമ്മൾ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എൻ്റെ ഡ്യൂട്ടിക്കിടയിൽ, എൻ്റെ ഇന്നത്തെ ഒരു ദിവസത്തെ ഡ്യൂട്ടിക്കിടയിൽ ഞാൻ പോയ സ്ഥലങ്ങളും ഞാൻ കണ്ട കാഴ്ചകളും എൻ്റെ ക്യാമറയിലൂടെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരികയാണ്. കടൽക്കരേൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇനി കടലിൻ്റെ അടുത്തുള്ള കാഴ്ചകൾ കുറച്ച് കാണാം. കടലിൻ്റെ സൈഡ് കൂടെയാണ് പോകുന്നത്. ഇവിടെ കുറച്ച് കയറി ഇരിക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം ബാക്കി നമുക്ക് നോക്കാം.
രജബേ ഹദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന്. രജബേ ഹദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന്. അജബാറാടി വിണ്ണും മരളും മേറി അടരാടി തമസിൽ നെറുവിന്നൂറ് ചിന്തും ശരഫാം തിരുകിരുഫാം ഇവൾ വാഗി വസന്തം പൂകി സുഗന്ധം, പാകി വസന്തം പൂകി സുഗന്ധം. രജബേ ഹദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന്. മക്കപ്പുരിയാകെ ആഘോഷരാവ്, മഹിമ കുറേശിയിൽ കല്യാണരാവ്. മക്കപ്പുരിയാകെ ആഘോഷരാവ്, മഹിമ കുറേശിയിൽ കല്യാണരാവ്. മെഹബൂബനൂറുൽ അമീനോരേ രാവ്, മെഹബൂബനൂറുൽ അമീനോരേ രാവ്. മുഹബത്തിൻ ബീവി താഹിറ വിളങ്ങും രാവ്. മക്കപ്പുരിയാകെ ആഘോഷരാവ്, മഹിമ കുറേശിയിൽ കല്യാണരാവ്.
നല്ല കാണാൻ രസമുള്ള സ്ഥലങ്ങളാണ്. ഇതിങ്ങനെ കണ്ടിരിക്കാനൊരു രസമാണ്. കണ്ടിരിക്കാൻ മാത്രമല്ല, നമുക്ക് നല്ല വീഡിയോ എടുക്കാനും പറ്റിയ സ്ഥലമാണ്. കടലിനോട് ചേർന്നുള്ള പാർക്കാണ്. ആളുകൾക്ക് വാക്കിങ്ങിനൊക്കെ ഉള്ള സ്ഥലം. അപ്പോൾ അവരെന്തോ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നതാണ് ഇങ്ങോട്ട്. അവർ വിളിക്കുന്നത് വരെയൊക്കെ നമുക്കിവിടെയൊക്കെ ഷൂട്ട് ചെയ്ത് നിൽക്കാം. അപ്പം ബാക്കിയും കൂടി കാണാം നമുക്ക്.
I don't wanna fall in love. I just wanna have some fun, yeah. I don't wanna fall in love. I just wanna have some fun. I don't wanna fall in love, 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 fall in love. I don't wanna fall in love, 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 love. I don't wanna fall in I don't wanna fall in. I don't wanna fall in. I just wanna have some fun. Yeah.
I don't wanna fall in love. I just wanna have some fun, yeah. I don't wanna fall in love. I just wanna have some fun. I don't wanna fall in love. I just wanna have some fun, yeah. I don't wanna fall in love, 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 fall in love. I don't wanna fall in love. I don't wanna fall in I don't wanna fall in
ഇതാണ് നമ്മളെ കുവൈത്ത് ടവർ. കുവൈത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു, എന്താ പറയുക, കുവൈത്തിൻ്റെ മൊത്തത്തിലുള്ള അറിയപ്പെടുന്നൊരു കുവൈത്ത് ടവർ എന്നറിയപ്പെടുന്നൊരു ഇതാണിത്. ഇത് എവിടെ നിന്ന് നോക്കിയാലും ഒരു ഏകദേശം സ്ഥലത്ത് നിന്നൊക്കെ ഇത് കാണാം. ബീച്ചിലാണ് ഇതുള്ളത്. ബീച്ചിൻ്റെ സൈഡിലാണ്, ഷർക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതുള്ളത്. ഇതിൻ്റെ മുകളിൽ എന്തെല്ലോ ഉണ്ട്, പക്ഷേ നമുക്ക് കയറാൻ അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവിടെ എന്തോ പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളതിൻ്റെ മേലേക്കൊന്നും കയറുന്നില്ല. നമ്മൾ തിരിച്ച് വീണ്ടും അടുത്ത കാഴ്ചകളിലേക്ക് പോവാം.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
On we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song. I don't wanna miss a beat. And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go. And we'll grow in number, fueled by them to see the horizon, turn us to thousands. And we'll grow in number, fueled by them to see the horizon, turn us to thousands. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go. Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and
അപ്പോൾ നമ്മുടെ രാവിലത്തെ ഓട്ടങ്ങൾ ഏകദേശമൊക്കെ കഴിഞ്ഞു, റൂമിലേക്ക് പോവുകയാണ്. ഇനി നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് എവിടേക്കെങ്കിലുമൊക്കെ ഓട്ടം ഉണ്ടോ നോക്കട്ടെ. എന്തായാലും ഇല്ലാണ്ടിരിക്കൂല. അപ്പം ഉച്ച കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള ഭാഗങ്ങളും കൂടി നമുക്ക് കാണാം. ഓക്കെ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഉച്ച കഴിഞ്ഞിട്ടുള്ളതാണ്. രാവിലത്തെ കഴിഞ്ഞ് ഇത് ഉച്ച കഴിഞ്ഞിട്ടുള്ളത് ഡ്യൂട്ടിയാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങൾ കാണാം. ഉച്ച കഴിഞ്ഞ് 3 മണിയാണ് ഇപ്പോൾ സമയം. കോളേജിലേക്ക് പോവുകയാണ്. ഇപ്പോൾ കോളേജിൽ നിന്ന് ഒരു മോള് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവളെ തിരിച്ചെടുക്കാൻ വേണ്ടി പോകുന്ന സമയമാണിത്. ആ പോകുന്ന റൂട്ടാണിത്. ഇത് ആ കോളേജിലേക്ക് പോകുന്നതിൻ്റെ അടുത്തുള്ളൊരു പാർക്കാണ്. അപ്പം ഒരു 10 മിനിറ്റ് മുന്നെയാണ് എത്തിയത്. അപ്പോൾ ഒന്ന് ഇവിടെയും കൂടി ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. കോളേജിലേക്ക് എത്തുന്നതിന് മുന്നേ ചെറിയൊരു ചിൽഡ്രൻസ് പാർക്കാണ്. ഒരു വലിയൊരു ഷോപ്പിംഗ് മാളിൻ്റെ മുന്നിൽ പിള്ളേർക്ക് ഇരുന്ന് കളിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ ഉച്ച ആയതുകൊണ്ട് ഈ നേരത്തൊന്നും ആരുമില്ല, ആൾ കുറവാണ്. ഈ മാളിൻ്റെ ഉള്ളിലേക്ക് വരുന്നവർക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു എൻ്റർടൈൻമെൻറ്റ് ഏരിയ അത്രയേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ അവിടുന്ന് വിട വാങ്ങി തിരിച്ചത് ആ കോളേജിൻ്റെ മുന്നിലേക്ക് എത്തിയപ്പോൾ വലിയൊരു മറ്റേ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. മറ്റേ കോൺക്രീറ്റിൻ്റെ മെഷീന് പൈപ്പ് കയറ്റുന്ന വണ്ടിയാണ് തോന്നുന്നുണ്ട് അവിടെ നിർത്തുന്നത്. നമ്മളെ കോളേജിൻ്റെ ഫ്രീ പാർക്കിങ്. നമ്മൾ അങ്ങോട്ട് അടുത്തും കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ബാക്കിയുള്ള ഒരു സൈഡാണിത്. ഈ ആ കോളേജിൻ്റെ സൈഡിലുള്ളൊരു പള്ളിയാണിത്. ഞാൻ സൂം ചെയ്ത് കാണിക്കാൻ കുറച്ച് ദൂരത്താണ്, റോഡിൻ്റെ അപ്പുറമാണുള്ളത്. അങ്ങനെയുണ്ട് ഈ പള്ളിയെ നോക്കി, അടിപൊളിയല്ലേ ഈ പള്ളി.
حكيم شكور قدوس رؤوف الحلم في ربي عظيم كبير رحمن السماء رحيم قدير رحيم عليم.
അപ്പം നമ്മൾ അവിടുന്ന് വണ്ടി തിരിച്ചു, പെണ്ണിനെ കയറ്റി നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനി ഇത് കഴിഞ്ഞ് അടുത്ത എവിടത്തേക്കാ ഓട്ടം എന്നറിയില്ല, പോയി നോക്കാം നമുക്ക്.
കരളുരുകി ബീവി സുലൈഖ. ചെമ്പകപ്പൂ തേനിതളധരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നൊളി ഞാലയിൽ ആടുന്നു സുലൈഖ ബീബി. മൊഞ്ചായ മൊഞ്ചുകൾക്കഖിലം കഞ്ചകമേറിയ യൂസുഫ് നബിയിൽ ചെഞ്ചല പൂമിഴി രണ്ടിനൊളി കണ്ട് സുലൈഖ ബി വലയെറിഞ്ഞേ. ഒരു നാളിൽ ചെറുപ്പത്തിൽ മിഷര് തളമിട്ട മലരെ യൂസുഫ് നബിയെ കൊതി വലുതായി പാഞ്ഞു പിടിച്ച് കിതച്ചു നിന്നല്ലോ.
ഇപ്പം നമ്മൾ ഇവിടെ ഒരു ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. അമീരി ഹോസ്പിറ്റൽ എന്ന് പറയും പേര്. ഇതാ ഇവിടെ ഇതിൻ്റെ ഈ കാണുന്നത് ഇത് അമീരി ഹോസ്പിറ്റലിൻ്റെ ബാക്ക് സൈഡാണിത്. അതാ കാണുന്നതാണ് ഹോസ്പിറ്റൽ. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ പാർക്കിങ്ങിൽ ഇട്ടേക്ക് വേണം. ഞാൻ ഇപ്പം ഇങ്ങോട്ടാണ് ഓട്ടം വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് കാണാം.
മറിയും നബിയുള്ള മുന്നോട്ടോടുകയായി.
അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ വന്ന സ്ഥലമാണ് ഹംറ ബിൽഡിങ്ങിൻ്റെ സൈഡിൽ. കുവൈത്തിലെ ഏറ്റവും ടോപ്പ് എൻഡ് ബിൽഡിങ്ങുകളിൽ രണ്ട് ബിൽഡിങ്ങാണ് ഹംറയും അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു ബിൽഡിംഗ് ഉണ്ട്, അത് രണ്ടും. അപ്പം അതിൻ്റെ പാർക്കിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശമൊക്കെ വൈകുന്നേരമായി, ഒരു 6 മണി കഴിഞ്ഞു. മഗ്‌രിബ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞു, ലൈറ്റുകളൊക്കെ തെളിയാൻ തുടങ്ങി. അപ്പോൾ ഇവിടെയാണ് തോന്നുന്നു ലാസ്റ്റ്. ഇനി ഇത് കഴിഞ്ഞാൽ ചിലപ്പോൾ വീട്ടിലേക്കായിരിക്കും. ഇവിടുന്ന് പോകുമ്പോൾ ചിലപ്പോൾ ഒരു 10-11 മണിയൊക്കെ ആവും, പറയാൻ പറ്റില്ല. നോക്കാം നമുക്കെന്തായാലും. അപ്പോൾ ഇവിടെ കുറച്ച് ഷൂട്ട് ചെയ്യാനുള്ള സ്ഥലമുള്ളതുകൊണ്ട് അവിടെ ഒരു ഇന്ത്യൻ ഹോട്ടൽ കണ്ട്, മുഗൾ മഹൽ, ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റാണ് ഈ കാണുന്നത്. പിന്നെ അതിൻ്റെ അടുത്ത് കുറച്ച് നല്ല സ്ഥലങ്ങൾ കാണാനുണ്ട് ആ ബിൽഡിങ്ങിൻ്റെ അടുത്ത്. അപ്പം ഞാനെന്തായാലും അവരേതായാലും ഇറങ്ങിയതല്ലേ, അപ്പോൾ വണ്ടിയൊക്കെ സൈഡാക്കി ഞാനും ഇറങ്ങി വീഡിയോ കുറച്ച് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് വിചാരിക്കാത്ത കുറച്ച് വീഡിയോ ഇന്ന് കിട്ടി, അതും ഇതിൽ ഞാൻ കയറ്റുന്നുണ്ട്, നിങ്ങൾ കണ്ടു നോക്കൂ. ഇതാണ് ഹംറ ബിൽഡിങ്, നല്ല ടോപ്പ് എൻഡ് ബിൽഡിങ്ങാണ്. പിന്നെ അതിനോടനുബന്ധിച്ചുള്ള കുറച്ച് സുന്ദര കാഴ്ചകളുണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടേജ് ഒരുക്കി വെച്ചേക്കുന്നത് നിങ്ങൾ കാണേണ്ട കാഴ്ച തന്നെയാണ്.
വിരൽ മുറിഞ്ഞു പഴം മുറിഞ്ഞില്ല, ചിമ്പകപ്പൂ തേനിതളധരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീബി. മുഞ്ചായ മൊഞ്ചുകൾക്കഖിലം കഞ്ചകമേറിയ യൂസുഫ് നബിയിൽ ചഞ്ചലപ്പൂ.
ഒരു ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടേജ് ഒരുക്കി വെച്ചിരിക്കുന്നത് കണ്ടു നോക്കൂ, എന്താ സ്റ്റൈലെന്നാ കാണാൻ മാത്രമുണ്ട് ഇതൊക്കെ. ഇതാ ഈ കാണുന്ന ബിൽഡിങ്ങാണ് ഇവിടുത്തെ ടോപ്പ് എൻഡ് ബിൽഡിങ്, ഹംറ എന്ന് പറഞ്ഞത്. ഞാൻ അവിടുന്ന് കാണിച്ചെന്ന ആ ഹംറ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടേജാണിത്. അതിൻ്റെ ഫ്രണ്ടിൽ എന്ത് രസമായിട്ട് കാറ് ആളുകളെ കയറ്റാൻ വേണ്ടി വരുന്ന സ്ഥലത്തിൻ്റെ അടുത്ത് സൈഡിലിങ്ങനെ റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരുക്കി വെച്ചേക്കുവാ. എന്ത് സ്റ്റൈലായിട്ടാണ് നോക്ക്. ഇതാണ് ആ ബിൽഡിങ് കണ്ടോ. അപ്പോൾ വെളിച്ചമൊക്കെ ഇട്ടപ്പോൾ എന്ത് രസമാണെന്നറിയോ കാണാൻ.
മണിമക്കയിൽ പൂത്തൊരു നല്ല മഹിതപ്പൂ ഖദീജത്ത് മുല്ല, മഹതിക്കുള്ളിൽ വിരിഞ്ഞൊരാശ.
മണിമുത്ത് റസൂലെന്ന
അപ്പോൾ ഇന്നത്തെ ഓട്ടമൊക്കെ കഴിഞ്ഞു. സമയം ഒരു ഏകദേശം 11 മണി 11:15 ആയിട്ടുണ്ട്. തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടി ഇതോടുകൂടി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് തരിക. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ ഇത്രയും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വലിയൊരു thank you ഉണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.